കഴിഞ്ഞ ദിവസമായിരുന്നു ബിഗ് ബോസ് സീസൺ 5-ലെ കണ്ടസ്റ്റന്റായ സിജോയുടെ വിവാഹം നടന്നത്. ബിഗ് ബോസിലുണ്ടായിരുന്ന മിക്ക ആളുകളും ഇതിൽ പങ്കെടുത്തു. ഇതിനിടെയാണ് ബിഗ് ബോസിൽ തന്നെ ഉണ്ടായിരുന്ന നോറ സിജോയുടെ വെഡിങ് ഡേയുടെ അന്ന് തന്നെ മുഖത്തേക്ക് കേക്ക് വാരി തേച്ചത്. ഇത് അത്യാവശ്യം വിവാദമായ ഒരു കാര്യം കൂടിയായിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ച് കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയകൃഷ്ണ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇവർ ആരാണെന്ന് തനിക്ക് അറിയില്ലെങ്കിലും തന്റെ ഭർത്താവിന്റെ മുഖത്താണ് വിവാഹ ദിവസം ഇത്തരത്തിൽ ആരെങ്കിലും കേക്ക് വാരി തേക്കുന്നതെങ്കിൽ അയാൾ പിന്നീട് ഒരു ദിവസം കൂടി കേക്ക് കഴിക്കാനായി ഉണ്ടാകില്ല എന്ന് ദിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചു. നോറ വിവാഹ ദിവസം സിജോയ്ക്ക് കൊടുക്കുന്ന പണിയുടെ വീഡിയോസിന്റെ താഴെ വരുന്ന കമന്റുകൾ നോറയ്ക്കെതിരെ അമർഷം പുകയുകയാണ്. വിവാഹ ദിവസം ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്ത നോറയെ ആർക്കും ന്യായീകരിക്കാൻ കഴിയാത്ത ഒന്നാണെന്ന് കൂടി വളരെ വ്യക്തമായി തന്നെ കമന്റിലൂടെ പ്രേക്ഷകർ അറിയിച്ചിരുന്നു. സിജോയുടെ വിവാഹത്തിനെത്തിയ ബിഗ് ബോസ് താരങ്ങളുടെ കളിതമാശകളെല്ലാം വളരെയധികം വൈറലായിരുന്നു. ഇതിനിടെയാണ് ഈ സംഭവം അരങ്ങേറിയത്. പക്ഷേ ഇത് വളരെയധികം വിമർശന വിധേയമാവുകയാണ് ഉണ്ടായത്. നിങ്ങൾ ഈ പ്രവൃത്തിയെ എങ്ങനെ കാണുന്നു? നോറയ്ക്ക് എതിരെയാണോ അത് നിങ്ങൾ, അതോ നോറയുടെ കൂടെ തന്നെയാണോ? എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.